മലയാളത്തിന്റെ പ്രിയ നടിയായ കാവ്യ മാധവന്റെ അച്ഛൻ അന്തരിച്ചു എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിൽ അധികവും വൈറലാവുകയാണ്. ചെറുപ്പകാലം തൊട്ടേ മകളെ സിനിമയിലേക്ക് കൊണ്ടുവന്നതും മകളുടെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ നിൽക്കുന്ന ഒരു പിതാവായിരുന്നു p madhavan. ചെന്നൈയിൽ വെച്ചായിരുന്നു അന്ത്യം എന്നാണ് അറിയാൻ കഴിഞ്ഞത്. സംസ്കാരം കൊച്ചിയിൽ വെച്ചായിരിക്കും നടത്തുക. കാസർഗോഡ് നീലേശ്വരം സ്വദേശിയാണ് മാധവൻ. കാവ്യയുടെ ജീവിതത്തിൽ എപ്പോഴും അച്ഛന്റെ പിന്തുണ നിറഞ്ഞു നിന്നിരുന്നു. കാരണം ഒരു അച്ഛനെന്ന നിലയിലല്ല, നല്ലൊരു സുഹൃത്തെന്ന നിലയിൽ തന്നെയാണ് p madhavan കാവ്യ മാധവനോടൊക്കെ പെരുമാറിയിരുന്നത്. മകളുടെ ഉയർച്ചയിലും താഴ്ചയിലുമൊക്കെ ഒപ്പമുണ്ടായിരുന്ന വ്യക്തി കൂടിയാണ്. കാസർഗോഡ് നീലേശ്വരം പള്ളിക്കര കുടുംബാംഗമായ മാധവൻ സുപ്രിയ ടെക്സ്റ്റൈൽസ് ഉടമ കൂടിയാണ്. മകളായ കാവ്യ മാധവനെ ലക്ഷ്യ എന്ന ടെക്സ്റ്റൈൽ ബിസിനസ്സിലൂടെ തുടക്കം കുറിപ്പിച്ചതും അച്ഛനായ p madhavan തന്നെയായിരുന്നു. ആ അച്ഛൻ ഇന്ന് ലോകത്തോട് വിട പറഞ്ഞപ്പോൾ വളരെയധികം ദുഃഖത്തിലാണ് കാവ്യയും കാവ്യയുടെ ഭർത്താവായ ദിലീപുമൊക്കെ. കാവ്യയ്ക്കൊപ്പം വേദികളിലും സിനിമാ സെറ്റുകളിലും സജീവ സാന്നിധ്യമായിരുന്നു അദ്ദേഹം. പല അഭിമുഖങ്ങളിലും കാവ്യ അച്ഛൻ നൽകിയ പിന്തുണയെക്കുറിച്ച് ഒരുപാട് സംസാരിച്ചിട്ടുമുണ്ട്. കാവ്യയുടെ സഹോദരനായ മിഥുനും മിഥുന്റെ ഭാര്യയായ റിയയും ഓസ്ട്രേലിയയിലാണ്. ഇവരൊക്കെ വന്നതിന് ശേഷമായിരിക്കും സംസ്കാരം നടക്കുക. കാവ്യയും അമ്മയുമൊക്കെ എങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അറിയാത്ത അവസ്ഥയിലാണ് നടൻ ദിലീപും. സിനിമാ മേഖലയിലെ കാവ്യയുടെയും ദിലീപിന്റെയും അടുത്ത സുഹൃത്തുക്കളടക്കം ഒട്ടനവധി പേരാണ് ഇപ്പോൾ അനുശോചനം അറിയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്.